ഒരാൾ ഈ ഒരു സ്ഥാപനത്തിലേക്ക് വരണമല്ലോ. കാരണം ഒരാൾക്ക് ഇപ്പോൾ ഷംസുദ്ദീൻ സാറെ കോൺടാക്ട് ചെയ്യണം. ഇത് കേട്ട് അല്ലെങ്കിൽ ഇങ്ങനെ നിരന്തരം എത്രയോ വർഷമായിട്ട് റേഡിയോയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളെ നേരിട്ട് കോൺടാക്ട് ചെയ്യണം, ഒന്ന് അങ്ങയോട് സംസാരിക്കണമെന്ന് തോന്നുന്നു, ഓഫീസിലേക്ക് വരണം. എന്താണ് നമ്മുടെ സ്ഥാപനവും സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളും എന്തൊക്കെ, ഏതൊക്കെ തരത്തിലാണ് സാധാരണക്കാർക്ക് ലഭ്യമാകുന്നത്?
ഞങ്ങളുടെ സ്ഥാപനം ബർജീൽ ജിയോജിത് ഫിനാൻഷ്യൽ സർവീസ് 2001-ലാണ് ആരംഭിക്കുന്നത്. വളരെ കാലങ്ങളായിട്ടുള്ള ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു അത്. കേരളത്തിലെ ഗവൺമെൻറ് ഓഫ് കേരള പങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള ബ്രോക്കിംഗ് കമ്പനിയാണ് ജിയോജിത് ഫിനാൻഷ്യൽ സർവീസ് എന്ന് പറയുന്ന സ്ഥാപനം. അതും Sheikh Sultan bin Al Saud Al Qasimi എന്ന് പറയുന്ന ഷാർജ റൂളിംഗ് ഫാമിലി മെമ്പറും അദ്ദേഹത്തിന്റെ കസിനും Sheikh Saud bin Majid Al Qasimi എന്ന് പറയുന്ന വ്യക്തിയും ഞാനും കൂടിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഈ പറഞ്ഞത്. ഞങ്ങൾ ഇന്ത്യൻ ഓഹരികൾ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു, മ്യൂച്വൽ ഫണ്ടിൽ ചെയ്യാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അതുപോലെ തന്നെ യൂണിറ്റ് ലിങ്ക്ഡ് ഇൻഷുറൻസ് പ്ലാനിൽ ചെയ്യാനുള്ള സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നതുപോലെ തന്നെ ഇന്റർനാഷണൽ US market ഡോളറിലുള്ള ഓഹരികൾ വാങ്ങിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നതുപോലെ ഡോളറിലുള്ള മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനും സൗകര്യം ചെയ്തു കൊടുക്കുന്നു. അതിനും പുറമെ ഞങ്ങൾ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് സെക്യൂരിറ്റീസ് ആൻഡ് കമ്മോഡിറ്റീസ് അതോറിറ്റി, UAEയുടെ സെബിക്ക് തുല്യമായിട്ടുള്ള സ്ഥാപനമാണ്. അതിന്റെ ലൈസൻസോട് കൂടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിനു പുറമെ ഇപ്പോൾ ഞങ്ങൾക്ക് പുതിയ ഒരു പെർമിഷൻ കിട്ടിയിട്ടുള്ളത്, ലൈസൻസ് കിട്ടിയിട്ടുള്ളത്, ഇപ്പം നമ്മൾ പറയുന്ന മ്യൂച്വൽ ഫണ്ടുകൾ പോലെ ഡോളറിൽ UAEയിൽ തന്നെ മ്യൂച്വൽ ഫണ്ട് തുടങ്ങാനുള്ള പെർമിഷൻ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ UAEയിൽ മാത്രമല്ല, GCC കൺട്രീസിലുള്ള ആളുകൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഡോളറിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യവും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ ഓഹരിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനാണെങ്കിലും മ്യൂച്വൽ ഫണ്ടിൽ ചെയ്യാനാണെങ്കിലും അതുപോലെ ഡോളറിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾക്കാണെങ്കിൽ ഇതിനെല്ലാം ഞങ്ങളെ സമീപിച്ചാൽ ഞങ്ങൾ എല്ലാവിധ സഹായങ്ങളും ചെയ്യുന്നതാണ്. ഞങ്ങൾക്ക് ഷാർജ, ദുബായ്, അബുദാബി ഈ മൂന്ന് സ്ഥലത്തും ബ്രാഞ്ചുകളുണ്ട്. ഹെഡ് ഓഫീസിൽ ദുബൈയിലാണ്. ഈ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ടാൽ എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾ നൽകുന്നതാണ്. അതുപോലെ തന്നെ എന്റെ നമ്പർ തന്നെ ഞാൻ എല്ലാവർക്കും 32 വർഷമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. എന്നെ വിളിക്കുന്നതിന് യാതൊരു പ്രശ്നമില്ല, എന്നെ വിളിക്കാം. ആ നമ്പർ 050 6467801, 050 6467801, അതാണ് എന്റെ നമ്പർ. ആ നമ്പറിൽ ആർക്ക് വേണമെങ്കിലും വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യാം. UAEക്ക് പുറത്തുള്ളവരാണെങ്കിൽ ബോട്ടിമിൽ എന്നെ വിളിച്ചാൽ കിട്ടും.